അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സിമ്പിളായിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ലെങ്കിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉച്ചയൂണിൻ്റെ recipe ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പം നമ്മളിവിടെ ഒരു 6 വിഭവമാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് ഉള്ളിയും സവാളയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഒരു സവാള രണ്ടായിട്ട് മുറിച്ചിട്ട് അത് ചെറുതായിട്ട് അരിയുന്നുണ്ട്. പിന്നെ ക്യാബേജും കൂടി നമ്മൾ ക്യാബേജ് തോരനും കൂടി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ക്യാബേജും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാബേജ് ചോപ്പർ വെച്ച് അരിയുന്നതിനെക്കാട്ടി നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും എളുപ്പം. ഇനി നമ്മൾ അടുത്തതായിട്ട് അരിയുന്നത് കിഴങ്ങാണ് കേട്ടോ. കിഴങ്ങ് നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ട് ഒരു ചെറിയൊരു പീസാക്കിയിട്ട് എല്ലാം അങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ വിഭവം ചമ്മന്തിയാണ്. ചമ്മന്തി അരച്ചെടുക്കാൻ വേണ്ടി ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം 7-8 ചെറിയുള്ളി, പിന്നെ ചെറിയ കഷ്ണം പുളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിലേക്ക് മുളക് പൊടിയാണ് അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ പാകത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള നുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം നമുക്കിത് ഉരുട്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ വിഭവം നമ്മുടെ ക്യാബേജ് തോരനാണ്. തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി മിക്സ് ആക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സവാള ചേർക്കുമ്പോൾ നീളത്തിലുള്ള സവാള ഈ ഒരു രീതിയിൽ അരിഞ്ഞ സവാള ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ തോരന്. അപ്പൊ സവാള ഒന്ന് വഴന്നു വന്നു. ഇനി ഇതിലേക്ക് നമ്മളുടെ ക്യാബേജ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നു, ആ ക്യാബേജ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 3 പച്ചമുളക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊരു ചെറു തീയിലിട്ടിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഉപ്പാണ്. പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഉപ്പെല്ലാം പിടിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്യണം. ഒരു 10 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിലേക്ക് ചേർത്തിരിക്കുന്നത് തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകമാണ്. നമ്മളത് ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്തതാണ്. അരപ്പ് ചേർത്ത് അതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതിന്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വന്നു. ഇനി നമ്മൾ അതിന്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അന്ന് നമ്മൾ സ്പൂണൊന്നും യൂസ് ചെയ്യാതെ മൊത്തത്തിലൊന്ന് പാൻ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മൂന്നാമത്തെ വിഭവമാണ്. മൂന്നാമത്തെ വിഭവം നമ്മുടെ ഉരുളക്കിഴങ്ങ് കൊണ്ട് ചെട്ടിനാടൻ ഫ്രൈ ആണ്. അതിനായിട്ടൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. നമ്മൾ നന്നായി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 10-20 ചെറിയുള്ളി ചതച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചെട്ടിനാട് ഫ്രൈയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ കാണാൻ മറക്കില്ലല്ലോ. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. അത് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നിട്ടാണ് കുക്ക് ചെയ്യുന്ന. ഒരു 5 മിനിറ്റാണ് നമ്മൾ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാർ, എൻ്റെ ഫാമിലി ഇതുവരെ മെമ്പർ ആയിട്ടില്ലെങ്കിൽ എന്തായാലും ഫാമിലി മെമ്പർ ആവുക. അതിനുവേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആവുക. പിന്നെ നിങ്ങൾ bell icon on option enable ചെയ്ത് വെച്ചാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഇതെന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. അപ്പം നമ്മുടെ ചെട്ടിനാടൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആഹാ, അടിപൊളി. ഇനി അപ്പം നമ്മുടെ ഇനി നാലാമത്തെ വിഭവമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ മോരാണ്. ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. ഒരു ചെറിയ ചട്ടി അടുപ്പിലേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിച്ചു. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2-3 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. ഒരു 3 വറ്റൽമുളക് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ചേർത്ത ശേഷം നമ്മൾ തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 തക്കാളി നീളത്തിൽ അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. തക്കാളി ഒന്ന് ഉടഞ്ഞു വരട്ടെ, അതുവരെ തന്നെ നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. നമുക്ക് കൈവിടാതെ തന്നെ അതൊന്ന് ഉടഞ്ഞു വരട്ടെ. അപ്പൊ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ തൈരാണ്. തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ആവശ്യമായിട്ടുള്ള നമ്മളെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. അപ്പൊ നമ്മുടെ മോരുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ചാമത്തെ വിഭവത്തിലേക്ക് കടക്കാം. നമ്മുടെ ദോശക്കൽ അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മള് മുട്ട തയ്യാറാക്കി വെച്ചിരുന്നു. നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഭാഗം വെന്തു. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് വേവിക്കാം. അങ്ങനെ നമ്മുടെ മുട്ട ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ആറാമത്തെ ഐറ്റം ആണ് നമ്മുടെ മുട്ട ചിക്കിയതാണ്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ മുട്ട തയ്യാറാക്കി വെച്ചിരുന്നു. അത് നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക്, അതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ചിക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ ഐറ്റം. അപ്പൊ നമ്മുടെ മുട്ട പാനിൽ മുഴുവനായിട്ട് പരന്ന് കിടക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഇതെല്ലാം ഒരു ഭാഗത്തോട്ടാക്കിയിട്ട് നടുക്കിട്ട് നന്നായി ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പാനിലായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്ന് പരന്ന് കിടക്കാണ്. നമുക്ക് നടുക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പാൻ അല്ലെങ്കിൽ ചീനച്ചട്ടിയിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. പാനിലാകുമ്പോൾ അതൊരു ടേസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ എല്ലാ വിഭവവും തയ്യാറായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാടൻ ഊണ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹോട്ടൽ ഫുഡിനെക്കാട്ടി ഏറ്റവും പ്രിയപ്പെട്ടത് ഈ നാടൻ ഊണിനോടാണോ? എനിക്കും ഇതാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പുതിയ വീഡിയോ വീണ്ടും എത്താം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.